ആ മാവിലേക്ക് നല്ല അടിപൊളിയായിട്ട് കുട്ടപ്പനായിട്ട് മുക്കി ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് അത് ഈ തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് മൊരിച്ചിങ്ങനെ എടുക്കുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ തന്നെ അപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുള്ളതാണ്. അത്രയും ടേസ്റ്റോട് കൂടി അത്രയും രുചികരമായിട്ടുള്ള ഒരു പലഹാരം. നമസ്കാരം എല്ലാവർക്കും Jithuz Journey യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ചെറിയ ഒരു കൊച്ചു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളൊരു നാല് മണി കടി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് എവിടെയാന്ന് വെച്ചാൽ wayanad ടിലെ sulthanbathery ക്ക് അടുത്ത് കോട്ടക്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കോട്ടക്കുന്ന് ഒരു നാഗാർജുന മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി കടികളാണ്. നമ്മൾ ഉള്ളിവടയൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളി ബജിയാണ്. ഉള്ളി ഇങ്ങനെ റൗണ്ട് ആയിട്ട് മുറിച്ചിട്ട് അതിങ്ങനെ മാവിൽ മുക്കി പൊരിക്കുന്ന ഒരു ബജിയാണ് ഉള്ളി ബജി. അതുപോലെ ക്യാപ്സിക്കം ബജിയുണ്ട്, പൈനാപ്പിൾ ബജിയുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഒരുപാട് കടികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുന്നതാണ്. ആ ടേസ്റ്റ് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇതാണ് നമ്മുടെ പറഞ്ഞ കൊച്ചു തട്ടുകട. ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ നാലുമണി കടി കഴിക്കാനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാക്കാ നമസ്കാരം. അബ്ദുൽ ഖാദർ എന്നാണ് ഈ കാക്കാന്റെ പേര്. ഇതുണ്ടോ? അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റം സാധനങ്ങളാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വന്നപ്പോ തന്നെ ഇവിടെ ക്യാപ്സിക്കോ ബജുവിന്റെ കലാപരിപാടിയാണ്. പഴംപൊരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ദാ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല ഐറ്റംസ് കടികളുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ കടികളൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഓംപ്ലേറ്റ് തൊട്ട് ഓംപ്ലേറ്റ് തൊട്ട് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ പറഞ്ഞ പിന്നെ ഉള്ളി ബജി. ഉള്ളി ബജി കഴിഞ്ഞാൽ ഇതെന്താ കാക്കാ? പഴംപൊരി.
കിഴങ്ങ് ബജി ഇതാ, ഇത് കിഴങ്ങ് ബജി, കായ് ബജി,
ഇത് കിഴങ്ങ് ബജി ഉണ്ട് അല്ലേ? കിഴങ്ങ് ബജി ഉണ്ട്. ആ മുട്ട ബജി. ഇവിടുത്തെ കടികളൊക്കെ വളരെ രസകരമായതുകൊണ്ട് തന്നെ ചൂടപ്പം പോലെ ഇതുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചൂടപ്പം പോലെ തന്നെയല്ല, ചൂടപ്പം തന്നെ അതപ്പം തന്നെ വിറ്റ് പോവാന്നുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് കാണാൻ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ക്യാപ്സിക്കം ആണ്.
നേരെ പറഞ്ഞ നേരാ ക്യാപ്സിക്കം.
ഇതുണ്ടോ, ക്യാപ്സിക്കം ബജിക്കുള്ള പിന്നെ പീസാണ് കട്ട് ചെയ്യുന്നത്. ക്യാപ്സിക്കം നല്ല റൗണ്ട് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനും വേറെ എവിടെ ഈ ക്യാപ്സിക്കം ബജി കഴിച്ചില്ല. നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പല പല കടികൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ക്യാപ്സിക്കം ബജി ഞാൻ ആദ്യമായിട്ട് ഇതാ നമ്മുടെ തൊട്ട് അയൽവാസിയുടെ അടുത്ത് നിന്നാണ് കഴിക്കുന്നത്. മാവൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളിതാ നമ്മുടെ ക്യാപ്സിക്കോ ആ മാവിലേക്ക് നല്ല അടിപൊളിയായിട്ട് കുട്ടപ്പനായിട്ട് മുക്കി ഇങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് അതാ ഈ തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് മൊരിച്ചിങ്ങനെ എടുക്കുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത് കാണുമ്പോൾ തന്നെ അപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുള്ളതാണ്. അത്രയും ടേസ്റ്റോട് കൂടി അത്രയും രുചികരമായിട്ടുള്ള ഒരു പലഹാരമാണ്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നും പറഞ്ഞു തരില്ല, പക്ഷെ നിങ്ങൾക്ക് അറിയുന്ന രീതിയിലാണ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പക്ഷെ ഇവിടുത്തെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ്. നിങ്ങൾ wayanad ടിൽ വരുമ്പോൾ എന്തായാലും നാല് മണി കടി ഇതിന്റെ വെറൈറ്റികൾ കാണണമെങ്കിൽ ഈ കാക്കാന കടയിലൊന്ന് വരിക, വണ്ടി ഒന്ന് ചവിട്ടുക, ഒന്ന് കഴിച്ചു നോക്കുക എന്നുള്ളതാണ്. സാധാരണ പിന്നെ കടികളൊക്കെ വേവുന്ന അതേ ടൈം മതി നോക്കാം, അത് തന്നെ മതി അല്ലേ?
ആ ഏകദേശം.
നമ്മുടെ ഈ ക്യാപ്സിക്കം അത്യാവശ്യം മൂവിങ്ങളാണോ?
ആ അതെ അതെ.
നല്ല മൂവിങ്ങളാ.
ആ, വില കൂടുതലാണ്, നൂറുപ്യേൻ്റെ അടുത്ത്.
ഇപ്പൊ വില കൂടുതലാണല്ലേ? ആ ആ അപ്പൊ നമുക്ക് ഈ സാധാരണ കടിയുടെ റേറ്റിനല്ലേ കൊടുക്കുന്നേ, പക്ഷെ നമുക്കിത് ഇപ്പൊ രീതിയിൽ മുതലാവില്ല അല്ലേ?
ആ, അതിന് തന്നെ പത്ത്
ഇങ്ങനെ കോരുക ചൂടോട് കൂടിയിട്ട് എന്താ രസം എന്നറിയോ? അത് കഴിഞ്ഞാൽ അത് നല്ല വാഴയിലുണ്ട്, പ്ലേറ്റിനകത്ത് വാഴയില വെച്ചിട്ടുണ്ട്. ആ വാഴയിലേക്ക് ആണ് ഇവനെ ഇങ്ങനെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ആ വാഴയില വാടുന്ന സ്മെല്ലും കൂടി ആവുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാന്നുള്ളതാണ്. തട്ടുകടയിൽ ഒരു പ്രത്യേകത ഉണ്ടോ, ഈ ഗ്ലാസ് പോലെ ഗ്ലാസ് പേപ്പർ ഇട്ട് ഇവിടെ ഒരു പിന്നെ കർട്ടൻ പോലെ ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും പൊടിയോ പൊടിപടലങ്ങളൊന്നും പറക്കാത്ത രീതിയിൽ അത്രയും വൃത്തി ആയിട്ട് തന്നെയാണ് ഇവിടെ ഓരോ കടികളും നമുക്ക് നൽകുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഉള്ളി ബജിയാണ്. ഉള്ളിവടയൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഉള്ളി ബജിക്കുള്ള ഉള്ളി മുറിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണെന്നുള്ളതാണ്. ഇതുണ്ട് ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് ഒക്കെ ഇല്ലേ, നമ്മുടെ ഈ റൗണ്ട് ബിസ്ക്കറ്റ് ആ ഷേപ്പിന് ഇങ്ങനെ വട്ടം വട്ടം മുറിച്ചെടുക്കുകയാണ്. ഇതിൽ ഇത് ഉപ്പാണോ തളിക്കുന്നത്?
ഉപ്പ് ഉപ്പ്
ഉപ്പ് തളിക്കുന്നത് അല്ലേ? കണ്ടോ, ഉപ്പൊക്കെ തളിച്ച് നമ്മൾ നേരെ മാവെല്ലാം സെയിം ആണോ?
അത് പിന്നെ കടലമാവ്.
അപ്പൊ നമ്മൾ നേരത്തെ പാകപ്പെടുത്തി വെച്ചിരിക്കുന്ന കടലമാവിലേക്ക് ഇതുണ്ടോ ഉള്ളി റെഡിയാക്കി ഇടുകയാണ്. ഇത് നേരത്തെ നമ്മൾ കണ്ട പോലെ തിളച്ച എണ്ണയിലൊക്കെ ഇങ്ങനെ ഇട്ട് മൊരു മൊരാന്നാക്കിയിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ് മക്കളെ. ഇതിന്റെ ടേസ്റ്റ് ഒക്കെ വേറെയാണ്, ഉള്ളിവടയുടെ അതേ ടേസ്റ്റ് അല്ല അത്. ഇത് ഭയങ്കര ആ അതെ എതളെതളായിട്ട് ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ കടിച്ചെടുക്കാന്നുള്ളതാണ്.
ഏതലായിട്ട് വരും.
പിന്നെ ഉള്ളിവട സാധാരണ കടലമാവിലല്ലോ ഉണ്ടാക്കുന്നത് അല്ലേ?
അല്ലല്ല, അത് മൈദ,
ആ മൈദയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു വ്യത്യാസമുണ്ടോ? പിന്നെ കാപ്പി, ചായ, അതുപോലെ തന്നെ ആംപ്ലേറ്റ്, അതുപോലുള്ള ഐറ്റംസ് ഒക്കെ നമുക്കിവിടെ ഉണ്ട്.
Bread omelette.
Bread omelette അതെല്ലാം ഉണ്ട് എന്നുള്ളതാണ്.
ആ, അത്
അപ്പൊ നമ്മുടെ ഉള്ളി ബജിയും ഇതാ കോരിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഉള്ളി ബജി നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ, നല്ല മൊരുമൊരാന്നായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഉള്ളി ബജിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എനിക്കാണെങ്കിൽ ഇവിടെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളമായിട്ടുണ്ട്. അത്രയും നല്ല ടേസ്റ്റുള്ള കടികൾ കാണുമ്പോൾ എങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ നമ്മുടെ ക്യാപ്സിക്കം ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഒന്ന് കഴിച്ചു നോക്കാം. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാല് എങ്ങനെയാ ഇത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്കറിയില്ല. കാരണം നമുക്ക് ഉപമിക്കാനായിട്ട് വേറെ കടി ഇല്ല എന്നുള്ളതാണ്. ക്യാപ്സിക്കൊക്കെ സാധാരണ നമ്മളൊരു ചെറിയൊരു കറി ഉണ്ടാക്കിയാൽ തന്നെ വളരെ ടേസ്റ്റായ ഒരു സാധനമാണല്ലോ. നമുക്ക് ഈ ടൊമാറ്റോ ഫ്രൈ പോലുള്ള സംഭവത്തിലൊക്കെ ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ബജിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയാലോ, ഇതുണ്ട് ഇതിന്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ടാണ്, നല്ല തിക്നെസ്സിൽ തന്നെയാണ്, നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട് കടി എന്നുള്ളതാണ്. ഒരു അടിപൊളി പൊടിച്ചായം കൂടെ കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. ആ ഇതാണ് മക്കളെ ചായ. അപ്പൊ ചെറിയൊരു കടയാന്ന് വിചാരിച്ച് നിങ്ങൾ നോക്കണ്ട, കട ചെറുതാണേലും ഇവിടുത്തെ കടി ഗംഭീരാണെന്നുള്ളതാണ്. അടിപൊളി. ഇതാണ് ഉള്ളി ബജി. ഇതുണ്ടോ, നമ്മൾ നേരത്തെ കണ്ടില്ല റൗണ്ട് റൗണ്ടായിട്ട് അരിഞ്ഞിട്ട ഉള്ളി ബജി. ആ ഇതുണ്ടോ, ഇതിങ്ങനെ നമുക്ക് കിട്ടാം.
ലെയർ ലെയറായിട്ട് കിട്ടും എന്നുള്ളതാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ, ഉള്ളിവടയുടെ ടേസ്റ്റേ അല്ല അത്. അപ്പൊ നിങ്ങൾ ബത്തേരി ഉള്ളവരാണെങ്കിലും ബത്തേരിക്ക് പുറത്തുള്ളവർ ആണെങ്കിലും ഈവനിങ് തട്ടുകടയിലേക്ക് ഒന്ന് വന്നു നോക്കുക. അടിപൊളി കടികളാണ്, ഇതേപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള രസകരമായ കടികൾ. അപ്പൊ ഈ കടികളുടെ കൂടെ ഇതിന് സൈഡായിട്ട് കുറെ വെറൈറ്റി ചമ്മന്തികളും ഉണ്ട് കേട്ടോ. ഈ ചമ്മന്തിയൊക്കെ കൂട്ടി അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നിങ്ങൾ ചുരം കടന്ന് ഇങ്ങോട്ട് വരും ഈ കടി കഴിക്കാനായിട്ട്. ഈ വഴിയിൽ പോകുന്നവരൊക്കെ ഇവിടുന്ന് കടി മേടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അത്രയും രസകരമായ കടികളാണ്, വെറൈറ്റി കടികളാണെന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് വഴിയാത്രക്കാർ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്നവർ എല്ലാവരും ഇവിടുന്ന് കടി മേടിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഇതുണ്ടോ? അപ്പൊ അതുപോലെ തന്നെ ഇതുണ്ടോ പരിപ്പട, പരിപ്പട ഇപ്പൊ കോരി എടുത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവിധ കടികളുണ്ട്, സാധാരണ കടികളൊക്കെ ഉണ്ട്. ഇനി ഒരു ബ്രെഡ് ഓംലേറ്റും കൂടി നമ്മൾ പരിചയപ്പെടുകയാണ് കേട്ടോ. അപ്പൊ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ബ്രെഡ് ഓംലേറ്റ് എന്നൊക്കെ ഉള്ളത്. എങ്കിലും നമ്മളൊന്ന് കാണിക്കുകയാണ് കാണാത്തവരുടെ ശ്രദ്ധയിലേക്ക്. അത്യാവശ്യം നല്ല വിശന്നിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ബ്രെഡ് ഓംലേറ്റ് അങ്ങ് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ വിശപ്പ് അവിടെ നിൽക്കും. അത്യാവശ്യം പിന്നെ രാത്രി ചോറുണ്ണ ചോറുണ്ണണമെന്ന് തന്നെ ഇല്ല, അത്രയും നല്ല ഒരു ഫുഡ് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോ ഞാനിപ്പോ കുറെ കടി കഴിച്ചുകൊണ്ട് ഒരു സിംഗിൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി. പ്ലേറ്റിന്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് മൊരിച്ചിങ്ങനെ എടുക്കുന്നൊരു വിഭവമാണിത്. അസാധ്യ ടേസ്റ്റ് കേട്ടോ ഇത്. അപ്പൊ ഏകദേശം റെഡിയായി, നമ്മൾ മറിച്ചിട്ടു ബ്രെഡ് ഓംലേറ്റ്. ഞാൻ ഇതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതെല്ലാം കഴിഞ്ഞതുണ്ടോ, നല്ല കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടാണ് നമുക്ക് ഈ സംഭവം തരുന്നത്. എന്താ ഒറിജിനൽ കുരുമുളക് പൊടി ഇതുണ്ടോ, wayanad കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് നമുക്ക് ഈ സാധനം തരുന്നത്.
ഒറിജിനൽ കുരുമുളക്.
ബ്രെഡ് ഓംലേറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതും കൂടെ കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഇതിങ്ങനെ മുറിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റുള്ള സാധനം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരെണ്ണമൊക്കെ ശരിക്കും കഴിച്ചു കഴിഞ്ഞാൽ, വൈകുന്നേരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇന്ന് ചോറ് കഴിക്കേണ്ടി വരില്ല. അതാ നമ്മൾ പറഞ്ഞ പോലെ ലാസ്റ്റ് ഇട്ട കുരുമുളക് പൊടിയുടെ കൂട്ടലൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാം കൊണ്ടും നല്ല രസകരമായ കടികളാണ്. അപ്പൊ നിങ്ങൾ ഇതിലെ വരുമ്പോൾ ഒന്ന് കയറി നോക്കുക, കഴിച്ചു നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങൾ wayanad കാണാൻ വരുന്നവരാണെങ്കിലും wayanad ഈ ഈവനിങ് തട്ടുകട ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഇവിടുത്തെ ടേസ്റ്റുകളൊന്ന് പരിചയപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.